ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ സത്യം പറഞ്ഞപ്പോൾ ഇൻട്രോ ഒന്നും കൊടുത്തിട്ടാണ് ശരിയാവണില്ല കേട്ടോ. രണ്ട് മൂന്നാല് പ്രാവശ്യം ഇൻട്രോ കൊടുത്തിട്ടാണ് ശരിയായത്. ഇൻട്രോ കൊടുക്കാനൊക്കെ ശരിക്കും ഞാൻ മറന്നുപോയി തോന്നുന്നു കേട്ടോ. കാരണം അത്രയായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ
ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് ബീഫ് കൊണ്ട് കറിയും വെച്ചു. അപ്പോൾ ഇത് ഓൽക്ക് ഉച്ചക്ക് കഴിക്കാനാട്ടോ. ഞാനും പൊന്നൂസും മാത്രമേ പോണത്. അപ്പോൾ ചെറിയപ്പ ഞാനും വീട്ടിലുണ്ടാവും. ഓൽക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്.
വേഗം അത് വെള്ളം തിളക്കൽ തുടങ്ങിക്കണ്.
ഇതാട്ടോ ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റുകൾ. അപ്പോൾ എനിക്ക് ബോക്സൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതും കൂടെ തന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് പോയിഞ്ഞതാട്ടോ. ശരിയായിട്ടൊന്നുമില്ല. ആ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല തോന്നണല്ലേ. രണ്ടും ബോക്സ് ടൈപ്പ് ബാഗ് ആവുകൊണ്ടേ വലിയ കുഴപ്പമില്ല തോന്നിട്ടോ എനിക്ക് പൊതിഞ്ഞത്. എന്നാലും ഇതിന് പാകത്തെ വലിപ്പത്തിലുള്ള ബോക്സുകൾ നമ്മൾ ഈ ചെരുപ്പിൻ്റെ കവറൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടെ വൃത്തിയായി എന്നൊക്കെ തോന്നി. പക്ഷേ അതൊന്നും വീട്ടിലില്ലുള്ളതൊക്കെ പറ്റ പയങ്ങി കേടുന്നതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഒരു ബാഗ് എൻ്റെ ബാഗാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ വലിയ എന്താ പറയുക ഗിഫ്റ്റ് ബാഗുകളാണ്. അപ്പോൾ ഒന്നിൻ്റെ എന്താ പറയുക ഫ്രണ്ടിന്, വെഡിങ് ആനിവേഴ്സറി ഉള്ള ഫ്രണ്ടിന്, പിന്നെ മറ്റേത് മറ്റുള്ള ബർത്ത്ഡേ ഉണ്ട്, വേറൊരു ഫ്രണ്ട് ഉണ്ട്. ഓളെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് വാങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ ഓക്കും കൂടെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചാട്ടോ. രണ്ടുപേർക്കും ബാഗാണ് വാങ്ങിച്ചത്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഒരു സ്പ്രേ കുപ്പി. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് ഗിഫ്റ്റുകളായിരുന്നു കേട്ടോ. ആ പിന്നെ വേറെ ഒരു ഇയറിങ്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് ഈ ഒരു ബാഗിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, ബോക്സ് ആക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഗിഫ്റ്റൊക്കെ റെഡി ആയിട്ടോ. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് അവർ എനിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു കേട്ടോ ഈ ഒരു ടോപ്പ്, പിന്നെ ഒരു ചെരുപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഞാൻ ഇതാട്ടോ ഇടുന്നത്. പിന്നെ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞാൽ നാളെ അമ്മായിൻ്റെ കുട്ടീൻ്റെ നിക്കാഹ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സും കൂടെ മടക്കി കയ്യിൽ പിടിക്കണത് കേട്ടോ. കാരണം ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഞാൻ അമ്മായിൻ്റെ വീട്ടിലേക്കാണ് പോവുക. പിന്നെ അവിടുന്ന് നേരെ പിറ്റേ ദിവസം നിക്കാഹിന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഡ്രസ്സും കൂടെ എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് പൊന്നൂന് ചോറും എടുത്തു കൊടുത്തു കേട്ടോ. ഓൾ രാവിലെ ഒന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് ഓൾക്ക് കുറച്ച് ചോറും കൂടെ കൊടുത്തിട്ട് ഞാനങ്ങനെ കുളിക്കാൻ പോയിട്ടോ. അപ്പോൾ ഞാൻ ആ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ ഫോൺ ഓളെടുത്ത് വെച്ചിട്ട് മറന്ന് വെച്ച് പോയിട്ടോ. അപ്പോൾ ഓള് സ്വന്തമായിട്ട് വീഡിയോ ഒക്കെ എടുത്തതൊക്കെ ഇതിലുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ ഇതിലാണ് ആഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ചോറ്. ചോറ് കഴിക്കാൻ പോവാണ്. ബീഫ് കേട്ടോ, ഇത് ബീഫാണ്. എന്തുകൊണ്ടും മേടിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അങ്ങനെ ഇപ്പം നിങ്ങളൊരു ഭാവി വ്ളോഗറേയും കൂടെ കണ്ടില്ലേ. ഇതാണ് കേട്ടോ അവസ്ഥ. ഞാൻ ഫോൺ ലോക്ക് ഇട്ടാണ്ട് എവിടെ വെച്ച് പോയാലും ലോക്ക് തുറക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മളെ ക്യാമറ ഓൺ ആക്കാൻ പറ്റില്ല.
ഉം.
അപ്പം അങ്ങനെ എടുക്കുന്ന വീഡിയോസ് ആട്ടോ അതൊക്കെ.
ഏ?
ഇതേപോലെ കുറേ എടുത്ത് വെക്കലുണ്ട് എൻ്റെ ഫോണിൽ. ഞാൻ പെട്ടെന്ന് അറിയാതെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാടുണ്ടാവലുണ്ട്. ഞാനങ്ങനെ ഡിലീറ്റ് ആക്കി കളയലാട്ടോ.
കെട്ടറിച്ചില്ലേ കെട്ടറിച്ചില്ലേ.
അങ്ങനെ ഞങ്ങൾ റെഡിയായി നേരെ മഞ്ചേരി പോയിട്ടോ. അപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ട് ഓക്ക് ബ്യൂട്ടി പാർലർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അവളെ മുടി സ്ട്രൈറ്റനിങ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്ട്രൈറ്റനിങ് അല്ല, സോറി, സ്മൂത്തനിങ് ചെയ്തിരുന്നു. അപ്പോൾ അതിനൊരു സിറ്റിങ്ങും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഓക്ക് കമ്പനിക്ക് വേണ്ടി അങ്ങനെ ഞങ്ങളങ്ങനെ പോയതാട്ടോ. പിന്നെ വേറെയും കുറേ എന്താ പറയുക ഗിഫ്റ്റിൻ്റെ കവർ വാങ്ങാണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗിഫ്റ്റ് പാക്ക് ചെയ്യാണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങിയതാട്ടോ. പിന്നെ ഈ കുട്ടി മലയാളി അല്ലെങ്കിലും ഈ ചെയ്യണ കുട്ടി കേട്ടോ, ബ്യൂട്ടീഷ്യന് മലയാളി അല്ലെങ്കിലും നല്ലോണം മലയാളമൊക്കെ അത്യാവശ്യം നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവും. കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ കുറച്ചൊക്കെ മലയാളം. ഓലെ മലയാളം കേൾക്കാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. എന്താ പറയുക, അങ്ങനെ പിന്നെ അതുകൊണ്ട് നമുക്കങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞതേ ഇല്ല കേട്ടോ. പിന്നെ ഈ തലയിൽ തേക്കണ ക്രീം ഇങ്ങനെ കൊടുന്ന് വെച്ചപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മൾ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുമല്ലോ അതേപോലെ കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താ ഇത് പാത്രത്തിലൊക്കെ ആക്കി കൊടുന്നിക്കണെന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായത് തലയിൽ തേക്കാനാണ് കേട്ടോ സംഭവം. ഇത് കുറേ സമയം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ അതങ്ങനെ വാഷ് ചെയ്ത് കളയും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക നല്ലോണം മുടി ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി പോന്നു. അതൊക്കെ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മുടി നല്ലൊരു തിളക്കവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി നേരെ അവരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അവരെ വീട്ടിലെത്തിയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ പൊതിയാനുണ്ടായിരുന്നു. അതായത് വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ ഹസ്ബൻഡ് വൈഫിന് ഗിഫ്റ്റ് കൊടുക്കും, വൈഫ് ഹസ്ബൻഡിനും ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അവൾ കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ അവൾ വാങ്ങി വെച്ചിട്ടുള്ളായിരുന്നു, അതൊന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നുണ്ടല്ലോ ഇതേപോലെയുള്ള ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴേ ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യണ പോലെ ഒരു കഷ്ടപ്പാട് ചില്ലറല്ല കേട്ടോ. എന്താ വെച്ചാലേ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുക്കും, നമ്മൾ എന്താ പറയുക ശ്രദ്ധിക്കാതെ എല്ലാവരുടെ മുഖമൊക്കെ ഉൾപ്പെടുത്തും. അങ്ങനെ എനിക്ക് കുറേ മുമ്പൊരു ഇത് സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവസാനം ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ആ വീഡിയോ കണ്ടപ്പോൾ ചെറിയൊരു ഭാഗം അവർ ഭാഗം സത്യം പറഞ്ഞാൽ അവർ മഫ്തൊക്കെ കുത്തി പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണമെങ്കിലും കൂടിയിട്ട് അവരൊരു ഭാഗം അതിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്നോട് ആ വീഡിയോ ഒന്ന് ഒഴിവാക്കി തരുമെന്ന് വെച്ചിട്ടോ. പഠിച്ചോനെ, ഞാൻ ആ വീഡിയോൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അറിയാം. അത്രയും മണിക്കൂറുകൾ ഇരുന്ന് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് ശേഷം പിന്നെ ഞാൻ എവിടെ എന്ത് ഫംഗ്ഷന് പോയാലും ഞാൻ ആരതും മുഖം അധികം ഉൾപ്പെടുത്തലില്ല. കാരണം നമ്മളെ മുഖം നമ്മൾ നമ്മളെ ചാനലിൽ കാണിക്കണ പോലെയല്ല മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമല്ലായിട്ടല്ല. കൂടുതലും പെണ്ണുങ്ങൾക്ക് എന്താ വെച്ചാൽ അള്ളാ എൻ്റെ മാപ്പിള കണ്ട ചീത്തറി, എൻ്റെ അമ്മായിമ്മ കണ്ട ചീത്തറി, ഇതാണ് കേട്ടോ പരാതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ആരെ മുഖം ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
ഓമൽ
അങ്ങനെ നമ്മൾ പ്രോഗ്രാം തുടങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കുട്ടികളെ വക പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ പിച്ചുക്കുട്ടി പാട്ടായിട്ട് റെഡി ആയിക്കണം കേട്ടോ.
പിച്ചു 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 പാട്, പാട്ടാട്. ചൈനീസാ? മലയാളം മതി, മലയാളം പാടിയാ മതി. ഇടൊക്കെ ഇവിടെ എല്ലാവർക്കും മലയാളം തീരുള്ളൂ. മലയാളം പാട്. മീനമോള് പാട്.
അങ്ങനെ കുട്ടികളെ പാട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നല്ല മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ ഡാൻസ് കളിക്കണതൊക്കെ കാണില്ലേ. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ മ്യൂസിക് ഫുള്ളായിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെയൊക്കെ സൗണ്ട് അങ്ങനെ കളഞ്ഞതാട്ടോ എഡിറ്റ് ചെയ്തപ്പോൾ. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള കേക്ക് കേട്ടോ, അടിപൊളി. നമ്മൾ പറഞ്ഞിട്ട് ഓർഡർ ചെയ്താണ് അങ്ങനെ ചെയ്യിപ്പിച്ച കേക്കാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മാഷാ അള്ളാ. അങ്ങനെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി അപ്പോൾ എനിക്കും ഓർമ്മയില്ല കേട്ടോ. ഞാൻ അത് മാത്രം ചോദിച്ചില്ല. എന്തായാലും വെഡിങ് ആനിവേഴ്സറിയാണ്, എത്രാമത്തെ ഒന്നും എനിക്കും അറിയില്ല കേട്ടോ. അങ്ങനെ അവർ വെഡിങ് ആനിവേഴ്സറിൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അതാ അവർ കേക്കൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര് നന്നായിട്ട് പാടുന്ന ആളുകളുണ്ട്. എനിക്ക് ഓലെ പേരൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. ഈ ഷർട്ടിട്ട് നിൽക്കണ ഈ ഡാൻസൊക്കെ കളിക്കണ ഈ കാക്കണ്ടല്ലോ, അയാളും വേറൊരാളുണ്ട് കേട്ടോ. ഓലൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്ന ആളുകളാട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓലെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്യണ ഇതായിരുന്നു കേട്ടോ. പിന്നെയും കുറേ സമയം പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. കാരണം നമുക്ക് പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേന് വീണ്ടും നിക്കാഹിന് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ തന്നെ കുറേ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കിട്ടിയ ഗിഫ്റ്റുകൾ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ.
മഞ്ഞക്ക് മഞ്ഞനെ കിട്ടിയില്ലേ?
അതാരോ കരുതി കുട്ടി വാങ്ങിയത്. കിട്ടതാ.
ഇതെന്താ ഇൻസുലേഷൻ?
ആ, വൈറ്റ് ആണെന്നേ ഉള്ളൂ. തൊടാനേ കൊടുക്കൂല.
ലീനമോക്ക.
ഇപ്പഴാ സമാധാനായത് അവിടെ. ലിനുമോക്ക് ഇപ്പഴാണ് സന്തോഷായത്.
സങ്കടേനു.
എന്താ സോപ്പോ?
സോപ്പ് മുത്തുതാത്തക്ക് കുളിച്ചാത്തോണ്ട് കിട്ടിയതാ.
ഇപ്പൊ വെക്കോളെ റൂമിൽ വെച്ചാ മതില്ലേ?
ഇനി അപ്പുറം ഇനി ഏതാ ആ- ആ-
ഫോട്ടോ എടുത്തങ്ങാണ്ട് ചെയ്യണതാണ്.
നല്ല രസമുണ്ട്.
ആ, അപ്പൊ അങ്ങനെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മൂപ്പര്.
അതിന്റെ ഉള്ളിൽ വേറെ ഒന്നും കൂടി ഉണ്ട്. ആ,
കമ്മലും പിന്നെ സെന്റ് കുപ്പിയുണ്ട്.
അല്ല, ആ സെന്റ് കുപ്പി വേറെയാണ്. അതൊരു സാധനം മുത്തുവിന്റെ സ്പെഷ്യലാ.
ഇത് സൂപ്പർ.
ആ, അടിപൊളി. അതാണ് ഗിഫ്റ്റ്.
ഏ, കൈ മുറിയോ?
അതാരെന്ന കത്തി?
എനിക്ക് തോന്നുന്നതിനുള്ളിൽ സോപ്പാണ്.
അത് പൊടിച്ചോ? അത് പൊടിച്ചാണ്. മണീന്റെ
എന്താ കണ്ണാടിയോ?
ആ,
മണീന്റെ ആ സ്വിച്ച് ഇട്ടാലേ കത്തുള്ളൂ.
ലൈറ്റ് ഇട്ടാ കത്തൂലേ?
ബാറ്ററി വേണ്ടേ?
ഇതാണ് മണി, ഇതാണ് മണി. ഞാൻ കൊടുത്തു ഫോട്ടോ.
ആ, അത് പിന്നെ കണ്ട എനിക്ക്.
കഴിഞ്ഞോ?
അടിപൊളി.
കേട്ടോ.
അതിൻ്റെതാ.
ആ, അഞ്ഞി.
അതെന്റെ
പൊളിച്ചണല്ലോ, പൊളിച്ചണോ?
പാടിക്ക് പൊളിച്ച് സ്പ്രേ ആണ്.
ഡവ് സോപ്പ്. അതും മെച്ചിന്റെ.
സ്പ്രേ.
ഞാനേ
ചാടിച്ചണ്ട പൊട്ടും മക്കളെ.
കൊണ്ടുവരണം.
ഗിഫ്റ്റ് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാൻ നേരമായപ്പോൾ ദാ ഇവരൊരു അടിപൊളി എന്താ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോമഡി ആയിരുന്നു, ഫുള്ള് കോമഡി ആയിരുന്നു. എന്തായാലും അതൊന്നും മുഴുവനാക്കാൻ നമുക്ക് നേരം കിട്ടിയില്ല. പിറ്റേ ദിവസം പത്ത് മണിയാകുമ്പോഴത്തേന് നമുക്ക് നിക്കാഹിന് പോകണം. അപ്പോൾ ഇനി നിക്കാഹിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരട്ടോ.